ടും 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 ടും.
ആ നിൽക്കട്ടെ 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 ബാലുശ്ശേരി നിൽക്കട്ടെ. നമ്മളെ മൈസൂർ കല്യാണത്തിനെ പറ്റിയിട്ട് നൗഷു എന്ന് പറയുന്നുണ്ട്. അതെന്താ നോക്കാം നമുക്ക്. നൗഷു പറ.
ഇവലിപ്പോ എല്ലാ വീഡിയോയിലെടുത്തുണ്ടല്ലോ
ആ ആ അതപ്പം ഇജ്ജല്ല പറഞ്ഞത് നിങ്ങളടുത്ത് ഞങ്ങളടുത്ത് ചുക്കൂല്ല, നിങ്ങളടുത്ത് ഞങ്ങളടുത്ത് ഞങ്ങളൊരു ചുക്കൂല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അപ്പം എന്തേ എന്താ ഒരു ചെറിയൊരു എളിമ സംസാരത്തിൽ
മൈസൂർ കല്യാണം അടക്കുന്നുണ്ട് എന്നാണ്.
ഉണ്ട്. നൗഷു ഉണ്ടേ, മൈസൂർ കല്യാണം നടക്കുന്നുണ്ട്, മൈസൂർ കല്യാണം നടക്കുന്നുണ്ട്. എൻ്റെ ധാരണയിൽ ഒന്നുമില്ലാന്ന് കരുതിനല്ലേ, മൈസൂർ കല്യാണം ഉണ്ടടാ.
മൈസൂർക്കൊക്കെ കല്യാണം കാണാൻ വേണ്ടി നിങ്ങളാണ് ചെന്നേനെ ഓർമ്മ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക്.
പിന്നെ അത്ര സ്ട്രോങ് അവിടെ. ഓ അപ്പം ഞമ്മക്കൊന്നും ചൊല്ലാൻ പറ്റൂല. എനിക്കതിന് ഇന്ത്യ ഇംഗ്ലീഷൊക്കെ അറിയോ? ആകെ മലയാളത്തിൽ വെച്ച് സംസാരിക്കണ കേട്ടിട്ടുള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ ചെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. എന്താ ഇപ്പം അങ്ങനെ പറഞ്ഞേ? വൈകുന്നേരം പറയാം.
ആ നിങ്ങളെ സമസ്ത കേരള കൂടിയല്ല അപ്പുറത്താണുള്ളത്, നിങ്ങളെ പരിധിക്കപ്പുറത്താ.
ആടട കള്ള, അത് ശരി. നൗഷോ ഇപ്പൊ മൈസൂര് പോയിട്ടാ കല്യാണം കഴിച്ചണല്ലേ? ഏ സമസ്ത കേരളന്റെ അപ്പുറത്താണെന്ന് പറഞ്ഞു, പരിധിക്ക് അപ്പുറത്താന്ന് പറഞ്ഞേ. നമ്മളാരും അറിയില്ലായിരുന്നിട്ട് ഇപ്പൊ മൈസൂര് പോയിട്ടാ കെട്ടിക്കണല്ലേ? ആടടടടടടടാ. എന്നാ അപ്പൊ ഉമ്മൂനൊന്നും അറിയിക്കണല്ലോ. ഇമ്മിപ്പ ഈ വിവരമൊന്നും അറിയണില്ലേന്നാവോ മൈസൂര് പോയിട്ടൊക്കെ കെട്ടാന്. പടച്ചോനെ, അങ്ങനത്തെ ഒന്നും ഞമ്മക്ക് വേണ്ട. ഞമ്മക്ക് ഇവിടെ മലയാളം പറയണേ തന്നെ മതി. ഏ മൈസൂർക്കൊന്നും പോകാനാവില്ല. ആയിട്ട് പറഞ്ഞാലും തിരിയില്ല. അനക്ക് പിന്നെ ഷെയ്ഖുണ്ടേ, അനക്ക് പിന്നെ ആ ഷെയ്ഖ് ഉണ്ടാവുകൊണ്ട് ഷെയ്ഖ് അവിടെ ബാംഗ്ലൂര് കർണാടകയിലേതോ കാട്ടിലായിരുന്നല്ലോ. അങ്ങനെ അങ്ങനെ ഓലൊക്കെ വർത്താനം പറഞ്ഞ് അവിടുത്തെ വർത്താനൊക്കെ തിരി. പിന്നെ എനക്കും ഷെയ്ഖിനും ഒപ്പം കിടക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. കാരണം ഒരാൾക്കൊരു വേണ്ട രണ്ടോ മൂന്നൊക്കെ ഒരു പെണ്ണ് മതിയല്ലോ നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ അവിടെ തമിഴും പിന്നെ കന്നഡയും അതുപോലെ തന്നെ ഇംഗ്ലീഷും കർണാടകയൊക്കെ മൂപ്പർക്ക് അറിയക്കാരം. അങ്ങനെ ഒരു ഇതുണ്ട്. എനക്കിപ്പോൾ അതൊന്നും അറിയില്ലല്ലോ, മലയാളമല്ലേ അറിയുള്ളൂ. ആ അത് ശരി. ആ ഡാ എൻ്റെ അമ്മൂൻ്റെ നമ്പറൊന്ന് ഇവിടെ നമ്പറിൽ ഉമ്മൂനോടൊന്ന് വിവരം കൊടുക്കണത്. മൈസൂർ കല്യാണത്തിന് വല്ലാതെ ചന്തം കൂട്ടുന്നുണ്ട് ചിലേ. ആ അവിടുന്ന് നല്ലോണം അണിഞ്ഞൊരുങ്ങി ഇറങ്ങിക്കണേ താത്താരൊപ്പേ. എന്നിട്ടാണ് ഇപ്പൊ ഈ വർത്താനം പറയണേ. വല്ലൊരു എന്ന വർത്താനാണല്ലോ പറയണേ.
അല്ലെങ്കിൽ കല്യാണത്തിൽ ആണും പെണ്ണും വരൂല, അത് ആർക്കും അവിടെ അറിയാത്തത്.
എന്താ സാദി ഉസ്താദ് നിങ്ങൾ പറ്റിച്ചല്ലപ്പത്? ഇയാളിപ്പോ പറഞ്ഞു കല്യാണത്തിന് ആണും പെണ്ണും ഒക്കെ വരൂലേ, പിന്നെ നിങ്ങളെന്താണ് ഇപ്പൊ അതൊക്കെ കൊടുന്ന് കാണ്ട്? I I I ഇപ്പൊ ഉമ്മ അറിഞ്ഞ പ്രശ്നമാണതൊക്കെ.
ഇമ്മുനെ അറിയിച്ചണ്ട, അറിയിച്ചാതെ പോണ കേസേക്കാരം മൈസൂർ കല്യാണവും കാര്യങ്ങളൊക്കെ. ഏ എന്നിട്ട് നല്ല ചാട്ടം ചാടിക്കണില്ലേ അവിടെ? ആ ആണും പെണ്ണൊക്കെ വരൂലേന്ന് അറിയണമെന്നാ നൗഷു അറിയണുണ്ടല്ലോ, ആണും പെണ്ണൊക്കെ വരൂലേന്ന്. നല്ല ഒപ്പനാളി കൂടിയിട്ടുണ്ടാവുകയെ, എന്താ അറിയില്ല.
ഗേറ്റിലിരുന്ന് ഒരാൾ വീഡിയോ എടുക്കാൻ നിന്നാൽ അങ്ങനെ ഉണ്ടാവും.
ആ ആ അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നാ അങ്ങനെ ഉണ്ടാവും. എൻ്റെ സ്വഭാവം, നൗഷുവിൻ്റെ സ്വഭാവം. നൗഷു അങ്ങനെയാണല്ലോ. നൗഷു അങ്ങനെ ഒളി ഒളി ക്യാമറ വെക്കുന്ന ആളിൽപ്പെട്ട ആളാ. നൗഷുവിന് മനസ്സിലാവണേ, കാരണം ഇപ്പം മനസ്സിലായി തുടങ്ങിയില്ലേ നൗഷുവോ? ഒളിക്യാമറകളൊക്കെ ഉണ്ടായാൽ മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഒളിക്യാമറയായിട്ടാ പോയത്, പേരോട് ഉസ്താദിൻ്റെ അടുത്ത് ഒളിക്യാമറയായിട്ടാ പോയത്. പറഞ്ഞയച്ചത് ജിഷാൻ മായിനെ പറഞ്ഞയച്ചത് ഒളിക്യാമറയായിട്ടാ പറഞ്ഞയച്ചത് അല്ലേ? ഇതുപോലെ നിരവധി അനവധി ആളുകൾക്ക് കോള് ചെയ്തത്, ഫോൺ കോള് ചെയ്തതൊക്കെ ഒളിക്യാമറയുമായി കൊണ്ടാ, ഒളി ഒളി റെക്കോർഡുമായി കൊണ്ടാണ്. ഇങ്ങനെ നിരവധി അനവധി കുപ്രചരണങ്ങൾ, നിരവധി അനവധി തെറ്റുകൾ, നിരവധി അനവധി പ്രയാസങ്ങൾ മഹാന്മാർക്ക് നേരെ ഉണ്ടാക്കി തീർത്ത ഒരാളാണ് ഇജ്ജ്. ഇനി ഒക്കെ അനക്കെന്ത് ചെയ്യും? ഡസൻ കണക്കിന് ഇൻഷാ അള്ളാ എനക്ക് വരാൻ കിടക്കുന്നുള്ളൂ. അപ്പൊ മൈസൂർ കല്യാണം പുറത്തിയാടിയില്ലേ? മൈസൂർ കല്യാണം പുറത്തിയാടിയില്ലേ? ആ ഇപ്പൊ മൈസൂർ കല്യാണം പുറത്തിയാടിയപ്പോ ഇപ്പൊ അവൻ പറയാ മൈസൂർക്ക് നിങ്ങളാണ് വന്നാ മതി. ഏ മൈസൂർ മൈസൂർ എൻ്റെ പിന്നെ കുടുംബ തറവാട് സ്വത്താണല്ലോ മൈസൂര്. മൈസൂർക്ക് നിങ്ങളാണ് വന്നാൽ മതി. കേരള എന്താണ് സമസ്ത കേരളയാണ്, അവിടേക്കില്ല. എന്നാ നമുക്കൊന്നാണ് പോയി നോക്കാം മൈസൂർക്ക്. ഏ എൻ്റെ നമ്പർ എഴുതിക്കോ, എന്നിട്ട് നമുക്കൊന്നാണ് പോയി നോക്കാം. ഒപ്പം മൈസൂർക്ക് ആർക്കാ സ്വീകരണം കൂടുതൽ നോക്കാം. ആവൂ എൻ്റെ അല്ലോ. എന്നിട്ട് അവിടെ ചെന്ന് കല്യാണം കൂടിയിരിക്കണില്ലേ? ഹൗസോ പുതിയത് എടുത്തുക്കണോ? എന്താ സംഭവം ഒന്ന് പറ. ഇതിപ്പോ സഅദിയാണെച്ചാ ഫുള്ള് പുറത്തേക്കും വിട്ടിട്ടില്ല. സഅദിയാണ് പുറത്തേക്ക് വിട്ടെങ്കിലേ നടക്കുള്ളൂ. ഏതാണ്ട് നോമ്പൊക്കെ ഏകദേശം കഴിഞ്ഞോട്ടെ വെച്ചിട്ടേക്കാരം. ഞാൻ ഇപ്പൊ എൻ്റെ കേട്ടപ്പേ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ പൊറുക്കണില്ല, അല്ലാതൊന്നും ഉണ്ടായിട്ടല്ല. ഏ ഈ അന്നൊന്നും അന്നെ പറയൽ തന്നെ ഒരു വലിയ തന്നെ. കാരണം എന്താ വെച്ചാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പിന്നെ ഒറ്റുകൊടുത്തുകൊണ്ടുള്ള ഒറ്റുകാരനാണ് ജി നൗഷാദ്. അപ്പം ആ ഒറ്റുകാരനെ പിച്ചി ചീന്താൻ വേണ്ടിക്കൊണ്ട് ഏത് സമയവും ഉപയോഗപ്പെടുത്താം. അതുകൊണ്ടുള്ള ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇപ്പം ഈ റമദാനിലിത് പറയണത്. കാരണം അങ്ങനെയാണ്.
പല ഭാഗങ്ങളിൽ പരിശുദ്ധ ദീനിനെ പിച്ചി ചീന്താൻ വേണ്ടിക്കൊണ്ട് ശ്രമിച്ചു. അൽഹംദുലില്ലാ, അതിൽ നിന്നൊക്കെ വലിയ വലിയ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് രക്ഷപ്പെട്ടു സുന്നത്ത് ജമാഅത്ത്. പലയിടത്തും എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കലുണ്ട്, പടച്ചോനെ പാവപ്പെട്ട ആളുകളതിൽ പെട്ടുപോകുമല്ലോ എന്ന്. ഇല്ല ഇല്ല, ഒറ്റ ഒന്നും പെട്ടിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം ഞാൻ അന്വേഷിച്ചപ്പോൾ പെട്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്, മാറി ചിന്തിച്ചു പോയി, മാറി ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം വെറും വെറും നമ്മളെ മറ്റേ എന്താണൊരു സിനിമാ നടനുണ്ടായില്ല, മാമുക്കോയൻ്റെ മാതിരി ഇങ്ങനെ ഭയങ്കര രസം പറഞ്ഞുകാണ്ട് ചിരിപ്പിച്ച് അറിയില്ല, അതിൽപ്പെട്ട ആളിൽപ്പെട്ട അജ്ജ് ഇജ്ജ് വെറും അത് പണ്ഡിതന്മാരെ അവിടെ എൻ്റെ പ്രശ്നം എന്നുള്ളൂ. മറ്റേത് കോമാളികളായിരുന്നു, ഇത് ഇജ്ജ് പണ്ഡിതന്മാരെയാണ് പറയണത്. ആ ഒരു ശാപനക്ക് ഇൻഷാ അള്ളാഹ് വഴുകാതെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പം ആ മൈസൂർ കല്യാണം പുറത്തിയാടിയത്. ഇജ്ജറിഞ്ഞിട്ടില്ലല്ലോ റെക്കോർഡ് ചെയ്തത്, ഇജറിഞ്ഞിട്ടില്ലല്ലോ റെക്കോർഡ് ചെയ്ത്, ഇജറിഞ്ഞിട്ടില്ല വീഡിയോ പിടിച്ച ഇജറിഞ്ഞിട്ടില്ല. ആടാടാടാടാടാ നല്ല രസമുണ്ടത്. ഏ അതെൻ്റെ അമ്മൂനാണ് വിട്ടുകൊടുക്കേണ്ടത്. എന്നാ എന്നെ മൂത്തോമ്പറം പൊളിച്ചോള് ആ അടിച്ചിട്ട്. ആ ഇജ്ജ് ഷെയ്ഖിൻ്റെ ഒപ്പം നടന്ന് കണ്ട് കണ്ണ് കണ്ട പെണ്ണുങ്ങളൊപ്പം നടക്കടാ വെച്ചിട്ട് അടിച്ചേക്കാരെന്നെ. അപ്പം അറിയാം എനിക്ക്.